Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുന്നത് വിശുദ്ധ റൊമാനൂസിനെയും വിശുദ്ധ ലുപ്പീസിനൂസിനെയുമാണ്. വിശുദ്ധ റൊമാനൂസും ലുപ്പീസിനൂസും ഫ്രഞ്ച് സഹോദരന്മാരായിരുന്നു. റൊമാനൂസ് പതിനഞ്ചാമത്തെ വയസ്സിൽ ലിയോൺസിൽ ഒരു ആശ്രമത്തിൽ താമസിക്കുവാൻ തുടങ്ങി. പിന്നീട് കോണ്ടറ്റ് എന്നൊരു സ്ഥലത്തേക്ക് അദ്ദേഹം പാർപ്പിടം മാറ്റി. അവിടെ അദ്ദേഹം പ്രാർത്ഥനയിലും വായനയിലും ഉപജീവനത്തിനായി അധ്വാനത്തിലും സമയം ചെലവഴിച്ചു. താമസിയാതെ അനുജൻ ലുപ്പിസീനോസും ജ്യേഷ്ഠന്റെ കൂടെ താമസിക്കാൻ തുടങ്ങി. ഇവർ ചെയ്തിരുന്ന അത്ഭുത പ്രവൃത്തികളിൽ ആകൃഷ്ടരായി ധാരാളം പേർ അവിടെ വന്നുകൂടി. ശിഷ്യന്മാരുടെ സംഖ്യ വർദ്ധിച്ചപ്പോൾ റൊമാനോസ് കോണ്ടറ്റിൽ ഒരു ആശ്രമം പണിതു. ഏകദേശം നൂറ്റി അൻപത് സന്യാസികൾ അവിടെ താമസിച്ചിരുന്നു. അവർ ആദ്യകാലങ്ങളിൽ യഥാർത്ഥ സന്യാസ ജീവിതം തന്നെയായിരുന്നു നയിച്ചിരുന്നത്. എന്നാൽ കോണ്ടറ്റ് ആശ്രമത്തിന് വസ്തുവകകൾ ഉണ്ടായപ്പോൾ അവർ ജീവിതചര്യകളിൽ മാറ്റം വരുത്തി. ഇതറിഞ്ഞ ലുപ്പീസിനോസ് ആ തെറ്റുതിരുത്തി കൂടുതൽ പ്രായശ്ചിത്തപരമായ ജീവിതം നയിക്കുവാൻ തുടങ്ങി. ലുപ്പീസിനോസ് ഒരു കസേരയോ പലകയോ ആണ് ശയ്യയായി ഉപയോഗിച്ചിരുന്നത്. കുറേ കാലം വേനൽ മുഴുവൻ റൊട്ടി കുതിർത്ത് കഴിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. തോൽവസ്ത്രവും മരച്ചെരുപ്പുമാണ് ഉപയോഗിച്ചിരുന്നത്. നാനൂറ്റി അറുപതാം ആണ്ടിലാണ് റൊമാനോസ് മരിച്ചത്. എന്നാൽ ഇരുപത് വർഷം കൂടി കഴിഞ്ഞിട്ടാണ് ലുപ്പീസിനോസ് ദിവംഗതനായത്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധരെ പോലെ നമുക്കും ഭക്ഷണത്തിലും ജീവിത സൗകര്യങ്ങളിലും കൂടുതൽ എളിമയുള്ളവരാകാം. ഇന്ന് മാർച്ച് രണ്ട്. തിരുസഭ ഇന്ന് ബൊഹേമിയയിലെ വിശുദ്ധ ആഗ്നസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ ബൊഹേമിയയിലെ രാജാവായിരുന്ന ഒട്ടേക്കർ ഒന്നാമന്റെ പുത്രിയായി ആഗ്നസ് ജനിച്ചു. സ്വയം ജീവിതം ദൈവത്തിന് സമർപ്പിച്ച് നിത്യകന്യാത്വം പാലിച്ച് താപസ ജീവിതം നയിക്കുക എന്നതായിരുന്നു അവളുടെ ഹിതം. ആഗ്നസിന്റെ ആഗ്രഹമനുസരിച്ച് പ്രാഗിൽ അഗതികളുടെ ക്ലാരിസ്റ്റ് സന്യാസി മഠവും ഒരു ആതുരാലയവും സ്ഥാപിച്ചു. തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറിൽ ആഗ്നസ് സഭയിൽ അംഗമാവുകയും സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. തന്നോടിടപഴകിയ ഏവർക്കും അവൾ യഥാർത്ഥ ജീവന്റെ അനുഭവം നൽകി. അവളുടെ വിനയവും ദരിദ്രരോടുള്ള കരുതലും പ്രസിദ്ധമായിരുന്നു. ദരിദ്രർക്കായി ആശുപത്രികൾ സ്ഥാപിച്ചു. ദരിദ്രരെയും കുഷ്ഠരോഗികളെയും അവൾ ശുശ്രൂഷിച്ചു. അവളുടെ ജീവിതം ദൈവിക പുണ്യങ്ങളുടെ ഉത്തമ നിദർശനമായിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് ആഗ്നസ് സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗ്നസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. മാർച്ച് മൂന്ന് വിശുദ്ധ മാരിന്യൂസ്. കേസറിയായിൽ സമ്പത്ത് കൊണ്ടും കുടുംബശ്രേഷ്ഠത കൊണ്ടും പ്രസിദ്ധനായിരുന്നു മാരിന്യൂസ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ഒരു ശതാധിപന്റെ ജോലി ഒഴിവ് വന്നപ്പോൾ മാരിന്യൂസിന് ആ സ്ഥാനം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ടായി. അത് മനസ്സിലാക്കിയ ഒരാൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, മാരിന്യൂസ് ക്രിസ്ത്യാനി ആയതുകൊണ്ട് നിയമപ്രകാരം അദ്ദേഹത്തെ ആ ജോലിക്ക് നിയമിക്കാവുന്നതല്ല. പാലസ്തീന ഗവർണർ മാരിന്യൂസിനോട് ചോദിച്ചു, താങ്കൾ ക്രിസ്ത്യാനിയാണോ? അതെ, അദ്ദേഹം മറുപടി നൽകി. ആലോചിച്ചുത്തരം പറയൂ, മൂന്ന് മണിക്കൂർ തരാം ചിന്തിക്കാൻ ഗവർണർ പ്രതിവചിച്ചു. സ്ഥലത്തെ മെത്രാൻ ഈ വിവരമറിഞ്ഞെത്തുകയും മാരിന്യൂസിനെ കൈക്ക് പിടിച്ച് ദേവാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അദ്ദേഹം ഒരു സുവിശേഷ ഗ്രന്ഥവും ഖഡ്ഗവും കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഇവയിൽ താങ്കൾക്ക് ഏതു വേണം? യാതൊരു സംശയവും കൂടാതെ സുവിശേഷ ഗ്രന്ഥം വാങ്ങാൻ മാരിന്യൂസ് കൈനീട്ടി. ബിഷപ്പ് പറഞ്ഞു, ദൈവത്തോട് നിരന്തരം ചേർന്ന് നിൽക്കുക, അവിടുന്ന് താങ്കളെ ശക്തിപ്പെടുത്തിക്കൊള്ളും. താങ്കൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് താങ്കൾക്ക് ലഭിക്കും. വീണ്ടും മാരിന്യൂസ് ന്യായാധിപന്റെ അടുക്കലേക്ക് ആനയിക്കപ്പെട്ടു. മുൻപത്തേക്കാൾ തീക്ഷ്ണതയോടെ അദ്ദേഹം വിശ്വാസം ഏറ്റുപറഞ്ഞു. ഉടനെ അദ്ദേഹത്തെ കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്തു. പ്രിയമുള്ളവരെ, രക്തസാക്ഷികളുടെ ചുടുനിണമാണ് തിരുസഭയുടെ ബീജം. വിശുദ്ധ കാശ്മീർ പോളണ്ടിലെ രാജാവായിരുന്ന കാശ്മീർ തൃതീയന്റെയും ഓസ്ട്രേലിയയിലെ എലിസബത്ത് രാജ്ഞിയുടെയും പതിമൂന്ന് മക്കളിൽ മൂന്നാമത്തെയാളാണ് കാശ്മീർ രാജകുമാരൻ. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് അദ്ദേഹം ഭൂജാതനായത്. ബാല്യകാലത്ത് തന്നെ അവനിൽ ദൈവഭക്തിയും പ്രാർത്ഥനാശീലവും പ്രായശ്ചിത്തതൃഷ്ണയും അങ്കുരിച്ചിരുന്നു. കാശ്മീർ തൻ്റെ പ്രശസ്ത ഗുരുവിനെ അനുകരിച്ച് യൗവനകുസുമം ദൈവസ്തുതിക്കായി കാഴ്ചവെച്ചു. കൊട്ടാരത്തിലെ സുഖജീവിതം പരിത്യജിച്ച് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ആനന്ദം കൊണ്ടു. രാത്രി കുറേ സമയം പ്രാർത്ഥനയിലും പീഡാനുഭവ ധ്യാനത്തിലുമാണ് ചെലവഴിച്ചിരുന്നത്. രാവിലെ സന്യാസികളുടെ കൂടെ ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. പീഡാനുഭവ ധ്യാനം അദ്ദേഹത്തിന്റെ കണ്ണുകളെ നനയ്ക്കുക പതിവായിരുന്നു. ബലിപീഠത്തിലെ കൂദാശയോടുണ്ടായിരുന്ന കാശ്മീരിന്റെ ഭക്തിയും ബഹുമാനവും അതിരറ്റതായിരുന്നു. ദൈവമാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി വളരെ വലുതായിരുന്നു. കാശ്മീരിന്റെ നാമത്തിൽ കാണുന്ന ദൈവമാതൃകീർത്തനം എന്നും അദ്ദേഹം ആലപിക്കുമായിരുന്നു. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ തൻ്റെ നിത്യസമ്മാനത്തിനായി അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി.
നീർപ്പോള പോലെയുള്ള ലോക സന്തോഷങ്ങൾ വെട്ടിത്തിളങ്ങും. അവ മായയാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നവർ ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗമിക്കുന്നു. മാർച്ച് ഒന്ന് വിശുദ്ധ ദാവീദ്. സെരട്ടിക്കായിലെ രാജാവായിരുന്ന സാങ്ക്ടസിന്റെ പുത്രനായ ദാവീദ് എ ഡി നാനൂറ്റി എഴുപതിനോടടുത്ത് ജനിച്ചു. വെയിൽസിന്റെ മധ്യസ്ഥനായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബാല്യത്തിൽ തന്നെ ഉത്തമമായ കത്തോലിക്ക വിശ്വാസം ലഭിച്ച ദാവീദ് ഒരു വൈദികനാകാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം ദൈവം സാധ്യമാക്കി. വൈദികനായി തീർന്ന ദാവീദ് പ്രേക്ഷിത വൃത്തിക്കായി തന്നെ ഒരുക്കുന്നതിനായി പുണ്യചരിതനും ജ്ഞാനിയുമായിരുന്ന പൗളീനൂസിന്റെ ശിക്ഷണത്തിൽ കുറേ നാൾ താമസിച്ചു. ദാവീദിന്റെ നിർമ്മലമായ ജീവിതത്തിൽ സംപ്രീതനായ ദൈവം അദ്ദേഹത്തിന് അത്ഭുതങ്ങൾക്കുള്ള വരം നൽകിയിരുന്നു. പ്രേക്ഷിത വൃത്തിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വിശുദ്ധൻ സുവിശേഷം പ്രസംഗിക്കുന്നതിനായി ബ്രിട്ടനിലേക്ക് പുറപ്പെട്ടു. അവിടെ അദ്ദേഹം ഒരു കപ്പേള നിർമ്മിക്കുകയും വിവിധ ഭാഗങ്ങളിലായി പന്ത്രണ്ടോളം സന്യാസ ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. വിശുദ്ധൻ സ്ഥാപിച്ച ആശ്രമങ്ങളിൽ നിയമങ്ങൾ അതികഠിനമായിരുന്നു. പകൽ മുഴുവൻ ക്ലേശകരമായ നിരവധി ജോലികൾ ചെയ്തു തീർക്കണം. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ സംസാരിക്കുവാൻ അനുവാദമുള്ളൂ. ജീവിത വിശുദ്ധിയിലും ബുദ്ധിശക്തിയിലും ദാവീദിനെ ജയിക്കുവാൻ ആ കാലഘട്ടത്തിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. വാഗ്വിലാസത്തോടെ വിശുദ്ധൻ ചെയ്ത യുക്തിയുക്തങ്ങളായ പ്രസംഗങ്ങളെക്കാൾ ശക്തമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത മാതൃക. എ ഡി അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിനോടടുത്ത് വിശുദ്ധൻ മരണം പ്രാപിച്ചു. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ നമുക്കും ഓരോ ദിവസവും ഏതാനും ആത്മപരിത്യാഗ പ്രവർത്തികൾ ചെയ്യാം.